പുതുക്കാട് സെന്ററിൽ നടുറോഡിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി സ്വദേശി കൂളവീട്ടിൽ മുപ്പത്താറ് വയസ്സുള്ള ലെസ്റ്റിനാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെ പുതുക്കാട് ബസാർ റോഡിലാണ് സംഭവം. കൊട്ടേക്കാട്ട് ഒലരിക്കൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ബിബിതയ്ക്കാണ് കുത്തേറ്റത്. പുതുക്കാട് ബസാർ റോഡിലെ എസ് ബി ഐ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരിയായ ബിബിത ബസ് ഇറങ്ങി ബാങ്കിലേക്ക് നടന്നു പോകുന്നതിനിടെ ലെസ്റ്റിൻ ആക്രമിക്കുകയായിരുന്നു. റോഡിലേക്ക് വലിച്ചിഴച്ചിട്ട് ഒമ്പത് തവണ ഇയാൾ കയ്യിൽ കരുതിയ കത്തിക്കൊണ്ട് ബിബിതയെ കുത്തുകയായിരുന്നു. സംഭവശേഷം ബസാർ റോഡിലൂടെ നടന്നുപോയ ഇയാളെ പുതുക്കാട് പോലീസ് പിടികൂടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബിബിത തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. പുതുക്കാട് S H O V Sajeesh Kumar, S ഐമാരായ N Pradeep, Lalu, senior C P ഒമാരായ V D Aji, Sujith, Nitish, Deepak എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.